ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകത്തിൻ്റെ എഡിറ്റർമാരായ വളരെ പ്രിയങ്കരരായ Shri V Ramakrishnan, Shri K C Muraleedharan, ഈ പുസ്തകം ഏറ്റുവാങ്ങിയ സാഹിത്യ അക്കാദമിയുടെ കാര്യദർശി കൂടിയായ അബൂബക്കർ മാഷ്, പ്രിയങ്കരരായ സഹഭാഷകരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വലിയ ആഹ്ലാദത്തോടുകൂടിയാണ് സ്വാഭാവികമായും ഈ തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. സ്വാഭാവികം എന്ന് പറഞ്ഞത് ഒരുപക്ഷേ മലയാളത്തിന്, ഇന്ത്യക്ക്, ലോകത്തിന് ലജ്ജയില്ലാതെ സമർപ്പിക്കാവുന്ന, നൽകാവുന്ന ഒന്നിലേറെ കൃതികൾ രചിച്ച ഒരാളാണ് o v vijayan എന്നതുകൊണ്ടാണ്. ശ്രീ രാമകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ vijayan പലതുമായിരുന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒരുപക്ഷെ വിജയൻ്റെ ഏതെങ്കിലും ഒരു വശം മാത്രമായിരിക്കാം ശ്രദ്ധിച്ചിരിക്കുക. കാർട്ടൂണിസ്റ്റായ vijayan, നോവലിസ്റ്റും കഥാകൃത്തുമായ vijayan, ഒരു രാഷ്ട്രീയ നിരീക്ഷകനായ പ്രവചന പ്രവചനാത്മകമായ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നടത്തിയ ഒരു vijayan, ഇങ്ങനെയുള്ള അനേകം ആളുകൾ. അദ്ദേഹത്തെ ഡൽഹിയിൽ വച്ച് നേരിട്ടറിയാൻ ധാരാളം അവസരമുണ്ടായിട്ടുണ്ടെങ്കിലും ഒരു സുഹൃത്താണെന്ന് ആർക്കെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ എന്ന് എനിക്ക് അറിഞ്ഞു. കാരണം പൊതുവേ നമ്മൾ ഇംഗ്ലീഷിൽ റെറ്റിസൻ്റ് എന്ന് വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന മിതഭാഷിയായ ഒരാളായിരുന്നു vijayan എന്ന് അദ്ദേഹത്തെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം. ആ മിതഭാഷിത്വം ഒരു ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ധ്യാനാത്മകത്വത്തെ, അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ അഗാധമായ ആ ശ്രദ്ധയെ പ്രതിനിധീകരിച്ചു. മറ്റൊരു ഭാഗത്ത് ഭാഷയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബോധത്തെയും പ്രതിനിധീകരിച്ചു എന്ന് പറയാം. അനാവശ്യമായ വാക്കുകളോ വാചകങ്ങളോ ഇല്ലാത്ത നോവലിലോ കഥയിലോ എന്തിനൊരു രാഷ്ട്രീയ ലേഖനത്തിൽ പോലും അനാവശ്യമായതൊന്നുമില്ലാത്ത തരത്തിൽ ഉളികൊണ്ട് ചെത്തി മിനുക്കിയെടുത്ത പോലുള്ള ഒരു ഭാഷ, അതേസമയം സജീവമായ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന സാധാരണ മനുഷ്യരുടെ അനേകം തലങ്ങളിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു ഭാഷ vijayan സൃഷ്ടിക്കുകയും തൻ്റെ കഥകളിലും നോവലുകളിലും കൂടി അത് വ്യാപകമായ പ്രചാരം നേടുകയും ചെയ്തു. ആ രീതിയിൽ ബഷീറിൻ്റെ വിസ്മയകരമായൊരു തുടർച്ച വിജയനിലുണ്ട് എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നർമ്മത്തിൻ്റെ കാര്യത്തിലായാലും ഭാഷയുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ, അല്ലെങ്കിൽ പൊതുവായ ജീവിത വീക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ബഷീറുമായുള്ള അത്ഭുതകരമായൊരു അനുസ്യൂതി വിജയൻ്റെ സർഗ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്വാഭാവികമായും ആഹ്ലാദത്തോടു കൂടിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് എന്ന് പറയുന്നത്. ഈ പുസ്തകം വായിക്കാനുള്ള അവസരം ഒരുപക്ഷെ നമ്മിലാർക്കും തന്നെ ലഭിച്ചിട്ടില്ലായിരിക്കാം. എങ്കിലും അതിൻ്റെ അതിൻ്റെ ഉള്ളടക്കം, കണ്ടൻസ് എന്ന് പറയുന്ന പേജുകൾ എനിക്ക് രാമകൃഷ്ണൻ അയച്ചു തന്നിരുന്നു. അതിൽ നിന്ന് തന്നെ എനിക്ക് ഊഹിക്കാൻ, അതിൽ പല ലേഖനങ്ങളും മുൻപ് വായിച്ചിട്ടുള്ളതായതുകൊണ്ട്, അത് മൂലത്തിലോ പരിഭാഷയിലോ ഒക്കെ വായിച്ചിട്ടുള്ളതായതുകൊണ്ട് അതിൽ നിന്ന് തന്നെ ഊഹിക്കാവുന്ന, അനായാസമായി ഊഹിക്കാവുന്ന ഒരു കാര്യം, അത് വിജയനെ ഏതാണ്ട് സമഗ്രമായ രീതിയിൽ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് എന്നതാ എന്നതാണ്. നാല് പ്രധാന നോവലുകളിൽ നിന്നുള്ള അധ്യായങ്ങൾ, രണ്ട് ശരിക്കും അദ്ദേഹത്തിൻ്റെ കഥകളുടെ ഉദാഹരണമായി കാണിച്ച് എടുത്തു കാണിക്കാവുന്ന കഥകൾ, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുറേ ചെറിയ രാഷ്ട്രീയ നിരീക്ഷണങ്ങളടങ്ങുന്ന ലേഖനങ്ങൾ, പിന്നീട് ഈ അനേകം ആളുകൾ, നമ്മുടെ നിരൂപകരും വായനക്കാരും ആസ്വാദകരുമായ അനേകം ആളുകൾ പല കോണുകളിൽ നിന്ന് വിജയനെ വിലയിരുത്തുന്ന ലേഖനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും മറ്റും പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു അനുബന്ധം, ഇത് അതിനു അതിന് ആദ്യം തന്നെ എഡിറ്റർമാരുടെ ഒരു ഗംഭീരമായ ആമുഖം, ഇങ്ങനെ ഒരു വളരെ വിശദമായ സാർത്ഥകമായ ഒരു പരിചയപ്പെടുത്തലാണ് വിജയനെ സംബന്ധിച്ച് ഈ പുസ്തകം നടത്തുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഞാൻ എൻ്റെ ഇത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനല്ല, പക്ഷേ ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ നിശ്ചിത സമയത്തിൽ അത് സംസാരിക്കാവൂ, അധികം സംസാരിക്കരുത് എന്നാണ്. അതെനിക്ക് മാത്രമുള്ളൊരു താക്കീതല്ല, ലോകത്തിന് മുഴുവനുമുള്ള ഒരു താക്കീതാണ് അദ്ദേഹം നൽകിയത് എന്നൊരു തോന്നലും ഇല്ലായിക ഇല്ലായികയില്ല. അതുകൊണ്ട് ഞാൻ ഉദ്ദേ കാരണം സാധാരണമായിട്ട് പറഞ്ഞു പറഞ്ഞാണ് നീണ്ടു പോവുക പ്രസംഗങ്ങൾ. പലപ്പോഴും ഒരു മണിക്കൂർ തൊട്ടോ, ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ഒരു മണിക്കൂർ മിനിമമാണ്, ഒന്നര മണിക്കൂർ കൂടുതൽ. അപ്പോൾ അത് ഒഴിവാക്കാനായി ഞാനൊരു വളരെ ചെറിയ കുറിപ്പ് എന്ന് ഞാൻ അതിനെ വിളിക്കുന്നു, ഒരു എഴുതി കൊണ്ടുവന്നിട്ട് അത് വായിക്കുന്നത് ക്ഷമിക്കണം, അതെൻ്റെ സാധാരണ രീതിയല്ല. അക്കാദമിക് സെമിനാറുകളിൽ മാത്രമേ എഴുതിക്കൊണ്ടുവന്ന പ്രബന്ധങ്ങൾ വായിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ ഇത് വായിക്കാൻ എന്നെ അനു അനുവദിക്കുക. ഇത് അത്ഭുതകരമായ രീതിയിൽ ആകസ്മികമായിട്ടാവാം ആരംഭിക്കുന്നത്. രാമകൃഷ്ണൻ ആരംഭിച്ച അതേ വാചകത്തിൽ തന്നെയാണ്. ഏത് വിജയനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുക? മലയാള നോവലിനെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് മുൻപും പിൻപും എന്ന് വിഭജിക്കാൻ കാരണക്കാരനായ, ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിരുകൾ മായ്ച്ചു കളഞ്ഞ ഭാഷാ കലാകാരനെയോ, ആക്ഷേപഹാസ്യത്തെ രാഷ്ട്രീയ പ്രവചനമാക്കിയ ധർമ്മപുരാണത്തിൻ്റെ രചയിതാവിനെയോ, ഗുരുസാഗരത്തിലെ ആധ്യാത്മിക ഭാവനയുടെ ആവിഷ്കർത്താവിനെയോ, തലമുറകളിലെ സാർവദേശീയനായ കുടുംബകഥാകാരനെയോ, പാറകളും കടൽത്തീരത്തും പോലെ ഒരു വംശത്തിൻ്റെയോ മനുഷ്യൻ്റെയോ മരണത്തിൻ്റെ വക്കിലിരുന്ന് ധ്യാനസ്ഥനായ ദുഃഖിയായ വിവേകിയെയോ, ചെമ്മീനും ഇരിഞ്ഞാലക്കുടയും പോലുള്ള കഥകൾ കൊണ്ട് മലയാളത്തെ പൊട്ടിച്ചിരിപ്പിച്ച വെടിപറച്ചിലുകാരനെയോ, എന്നും ജനാധിപത്യ മൂല്യങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊണ്ട ഇന്ദ്രപ്രസ്ഥകാരനായ, പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടോ അദ്ദേഹത്തിൻ്റെ കോളത്തിൻ്റെ പേരായിരുന്നു അത്, ഇന്ദ്രപ്രസ്ഥകാരനായ രാഷ്ട്രീയ ചിന്തകനെയോ, അതോ ലോകത്തിലെ ഏത് കാർട്ടൂണിസ്റ്റിനുമൊപ്പം നിൽക്കാവുന്ന രേഖകളെ വിചാരങ്ങളും വിമർശനങ്ങളുമാക്കിയ ഹാസ്യ ചിത്രകാരനെയോ? ഇതിൽ ഇതിലെല്ലാ വിജയന്മാരെയും കുറിച്ച് എൻ്റെ പിന്നാലെ വരുന്നവർ സംസാരിക്കുമെന്ന് എനിക്കറിയാം. ആ ഒരു ആമുഖം മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അതേ, അനേകം വിജയന്മാരുണ്ട്. ഇതിഹാസമായ വിജയനും അറിയപ്പെടാത്ത വിജയനും ഉണ്ട്. വിശ്വാസിയായ വിജയനും സംശയാലുവായ വിജയനും ഉണ്ട്. വ്യസനിക്കുന്ന വിജയനും പരിഹസിക്കുന്ന വിജയനും ഉണ്ട്. ഡി എസ് സി പോലുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്തില്ല. ബുക്കർ കിട്ടിയില്ല. ജ്ഞാനപീഠ പട്ടികയിൽ വിജയനില്ല. എന്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി സമ്മാനം അദ്ദേഹത്തിന് കിട്ടുന്നത് ഖസാക്കിനല്ല, ഗുരുസാഗരത്തിനാണ്. അപ്പോഴേക്കും ആ പേരവിടെ എത്തിയുള്ളൂ.
ഖസാക്കിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം അദ്ദേഹം സ്വയം ചെയ്തതാണ്. നമുക്കറിയാവുന്നതുപോലെ അത് എഴുതിയ വിജയനല്ല വിവർത്തനം ചെയ്തത്. ആ പരിഭാഷയ്ക്ക് എൻ എസ് മാധവൻ എഴുതിയ വിമർശനം പരിഭാഷയെക്കുറിച്ചും വിജയനിൽ കാലം വരുത്തിയ മാറ്റത്തെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ നിറഞ്ഞതാണ്. ആ ലേഖനം ഇതിലുണ്ടോ എന്ന് അറിഞ്ഞൂടാ, പക്ഷേ അത് ഞാൻ എഡിറ്റ് ചെയ്തിരുന്ന ആർക്കും അറിയാത്ത, എന്നാണ്ട് അനേകം മാസികകൾ ആർക്കും അറിഞ്ഞൂടാന്നുള്ളതാണ് വലിയ ഗുണം. ഉത്തരം എന്നുള്ള മാസികയിൽ എഴുതിയ, പിന്നീട് ഉണ്ണി പച്ചക്കുതിരയിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാർട്ടൂണിസ്റ്റിനെ പറ്റി എഴുതുകയുണ്ടായി. അപ്പോൾ അതിലെ മാധവൻ എഴുതിയൊരു ലേഖനമാണ്. ഇംഗ്ലീ ഇംഗ്ലീഷ് പരിഭാഷ എങ്ങനെയാണ് മൂലത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, അതെങ്ങനെയാണ് വിജയൻ്റെ തന്നെ മാറ്റങ്ങളും വളർച്ചകളുമൊക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നൊരു അത്ഭുതകരമായ സാധാരണ ഒരു വിവർത്തന പഠനമല്ല മാധവൻ നടത്തിയത്. ഖസാക്കിൻ്റെ ഇതിഹാസം എൻ്റെ തലമുറയിലെ പലരെയും പോലെ ഞാനും ആദ്യമായി വായിക്കുന്നത് എ എസിൻ്റെ ചിത്രങ്ങളോടുകൂടി ആ നോവൽ മാതൃഭൂമി വാരികയിൽ തുടർച്ചയായി പ്രസിദ്ധീകരിക്കുമ്പോഴാണ്. പഴയകാലമാണ്. നാട്ടിൻപുറത്തെ ആശാൻ സ്മാരക വായനശാലയിൽ നിന്ന് ഒ വി വിജയൻ്റെ മൂന്ന് യുദ്ധങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് വിജയനെ വിജയൻ്റെ ആദ്യം എഴുതിയ പുസ്തകം, ഒരുപക്ഷെ ഞാൻ വായിക്കുന്ന പുസ്തകവും അത് തന്നെയായിരുന്നു. അത് അത്ര അസാധാരണമായ കൃതിയായി എനിക്ക് തോന്നിയിരുന്നില്ല. അതിൻ്റെ ശൈലി ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിലും വിജയനെക്കുറിച്ചും ഏറെയൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയായിരുന്ന, മലയാള സാഹിത്യത്തിൽ കഥയിലും കവിതയിലും ഉയർന്നു വന്നുകൊണ്ടിരുന്ന ആധുനികതയിൽ ആകൃഷ്ടനാവുകയും ആ ഗണത്തിൽപ്പെടുത്താവുന്ന ചില കവിതകൾ മദിരാശിയിൽ നിന്നുള്ള എം ഗോവിന്ദൻ്റെ സമീക്ഷ, ടി വി കുഞ്ഞികൃഷ്ണൻ്റെ അന്വേഷണം ഇവ ഉൾപ്പെടെ പല ചെറുമാസികകളിലും പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിരുന്ന എന്നെ ഖസാക്കിൻ്റെ ഇതിഹാസം അതിൻ്റെ തുടക്കം മുതലേ ആകർഷിച്ചു. കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. അങ്ങനെ പടർന്നു പന്തലിച്ച മാവുകൾക്കിടയിൽ നാലഞ്ചേറുമാടങ്ങളുടെ നടുവിൽ താൻ വന്നെത്തുമെന്ന് പണ്ടേ കരുതി കാണണം. വരും വരായികളുടെ ഓർമ്മകളിലെവിടെയോ ആ മാവുകളുടെ ജരയും ദീനതയും കണ്ട് കണ്ട് ഹൃദിസ്ഥമായി തീർന്നതാണ്. കനിവ് നിറഞ്ഞ വാർദ്ധക്യം, കുഷ്ഠം പറ്റിയ വേരുകൾ എല്ലാം അതുതന്നെ. എന്നെ ആദ്യം ആകർഷിച്ചത് നാടകീയവും കാവ്യാത്മകവുമായ ഈ ആരംഭമാണ്. ഇതിൽ എഴുത്തുകാരോട് പറയേണ്ടതില്ല, കഥയായാലും കവിതയായാലും ഏറ്റവും പ്രധാനമായ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ തുടക്കവും ഒടുക്കവും ആണ്. ആകാംക്ഷ ഉണർത്തുന്ന, അത് ത്രില്ലറുകളുടെ ആകാംക്ഷയല്ല, മറ്റൊരു തരത്തിൽ വരാൻ പോകുന്ന മനുഷ്യകഥകളെക്കുറിച്ചുള്ള ആകാംക്ഷ ഉണർത്തുന്ന ആരംഭവും ഒരുപക്ഷെ അപ്രതീക്ഷിതം പോലും ആയിരിക്കാവുന്ന ഒരു അവസാനവും.
ക്രമേണ ഇത് മലയാള നോവലിലൊരു പുതിയ ഘടന കൊണ്ടുവരുന്നുവല്ലോ എന്ന് ബോധ്യമായി. മുന്നോട്ടും പിന്നോട്ടും മാറി മാറി നീങ്ങുന്ന ആഖ്യാനം, ഓരോ അധ്യായത്തിലും പുതിയ കഥാപാത്രങ്ങളുടെ പ്രവേശം, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഐതിഹ്യങ്ങളും മിത്തുകളും ഭൂതകാല സ്മരണകളും വർത്തമാന സംഭവങ്ങളും ഇഴപിരിഞ്ഞ കഥനരീതി, ഓരോ കഥാപാത്രത്തിൻ്റെയും വ്യതിരിക്തമായ സ്വഭാവ സമീപനങ്ങൾ, ജന്തുക്കളും പക്ഷികളും ശലഭങ്ങളും വൃക്ഷങ്ങളും മനുഷ്യരും ഒരുപോലെ പങ്കിടുന്ന കഥാഭൂമി, അത് ബഷീറിലും കാണാം. ഹാസ്യവും ദർശനവും മതവും രാഷ്ട്രീയവും രതിയും പാപബോധവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഭാവതലം, നാട്ടുഭാഷയും സമുദായ ശൈലികളും കാവ്യഭാഷയും ചേർന്ന ആഖ്യാന ശയ്യ, ഇങ്ങനെ പുതിയ ചേരുവകളും പിരിമുറുക്കവുമുള്ള ഘടനയായിരുന്നു ഞാൻ കണ്ടത്. അവിസ്മരണീയമായ രംഗങ്ങളാൽ സമൃദ്ധമായ നാടകീയത ആഖ്യാനത്തെ സമ്പുഷ്ടമാക്കി. കഥനവൈഭവത്തിൻ്റെ ഒരു വിശിഷ്ട മാതൃകയാണ് ഇത് എന്ന ബോധ്യം ഓരോ അധ്യായവും നൽകി. പിന്നീട് പുസ്തകമായി വന്ന നോവൽ പലപ്പോഴായി പലകുറി വായിക്കുമ്പോഴൊക്കെ പുതിയ മാനങ്ങളും ധ്വനികളും തെളിഞ്ഞു വന്നു. ആധുനികതയുടെ മുഖലക്ഷണങ്ങളായ ആസക്തി, അതുണ്ടാക്കുന്ന പാപബോധം, പല കാലങ്ങളുടെ ഇഴുകിച്ചേരൽ, പഴയ അർത്ഥത്തിൽ നോക്കിയാൽ അനുസ്യൂതമോ സുഘടിതമോ അല്ലാത്ത ആഖ്യാന രീതി, പുതിയ ഭാഷയ്ക്കായുള്ള ശ്രമം, സ്ഥൂലത്തെക്കാൾ സൂക്ഷ്മത്തിലുള്ള ഊന്നൽ, ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ തീർത്തും കേരളീയമായ ചില ഘടകങ്ങൾ, നാടൻ ഭാഷണ രീതികൾ അഥവാ ഭാഷയ്ക്കുള്ളിലെ ഭാഷകളുടെ ഉപയോഗം, കേരളീയരായ കഥാപാത്രങ്ങൾ, കേരളീയമായ ഐതിഹ്യങ്ങൾ, കേരള ഗ്രാമങ്ങളുടെ പ്രകൃതിയും അധികാര വ്യവസ്ഥകളും ജാതിബോധങ്ങളും അവയ്ക്കിടയിൽ സ്ഥാനം തെറ്റിയെന്ന പോലെ കടന്നുവരുന്ന വിപ്ലവ രാഷ്ട്രീയം ഈ നോവലിനെ സവിശേഷമാക്കുന്നു എന്നും മനസ്സിലായി. ഇതിൻ്റെ എല്ലാം പ്രതിഫലനമായിരുന്നു, ഞാൻ എന്നെപ്പറ്റി ഞാൻ പറയുന്നില്ല, ഞാൻ എഡിറ്റ് ചെയ്തൊരു ഒരു പതിപ്പുണ്ട്, ജ്വാല എന്ന് പറയുന്ന പല മാസികകളും ഇതുപോലെ ചെറിയ ചെറിയ അഞ്ഞൂറ് കോപ്പി അടിക്കലും അതൊക്കെ മാസികകൾ നടത്തിയിട്ടുള്ള അതിലൊരെണ്ണം ജ്വാലയായിരുന്നു. ഞാനിവിടെ സമീപകാലത്തൊരു കവിതയിൽ അത് ഓർമ്മിക്കട്ടെ, തൃശ്ശൂർ പി കെ റഹീമിൻ്റെ ബെസ്റ്റ് പ്രിൻ്റേഴ്സ് എന്ന പ്രസ്, ആ പ്രസ് ഇപ്പോഴില്ല, അതിലാണ് അത് അടിച്ചിരുന്നത്. ഈ ജ്വാല ഒരു അതിൻ്റെ അതിൻ്റെ പന്ത്രണ്ട് പതിപ്പുകളെ ഇറക്കുള്ളൂ എന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിലൊരു പതിപ്പ് ഖസാക്ക് പതിപ്പായിരുന്നു. അത് എം വി ദേവൻ്റെ ചിത്രങ്ങളോടുകൂടി ഖസാക്കിന് വേണ്ടി, അത് ആ ലക്കത്തിന് വേണ്ടി വരച്ച ഖസാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രങ്ങൾ. ആ പതിപ്പിൽ കോവിലനും മേതിൽ രാധാകൃഷ്ണനും കെ പി നിർമ്മൽകുമാറും ഉൾപ്പെടെയുള്ളവർ ഉൾക്കാഴ്ചയുള്ള കൊച്ചു ലേഖനങ്ങൾ എഴുതി. എന്നെ ക്രൈസ്റ്റ് കോളേജ് വിലാസത്തിൽ അതിന് പ്രതികരണമായി ഒ വി വിജയൻ്റെ ഒരു ടെലഗ്രാം വന്നു, ഓവർവെംഡ്.
എന്ന ഒറ്റ വാക്കിൽ തൻ്റെ സ്തോഭം മുഴുവൻ vijayan ഒതുക്കി. പിന്നീട് അത് തനിക്ക് നോബൽ സമ്മാനത്തെക്കാൾ വിലപ്പെട്ട സമ്മാനമായിരുന്നു എന്ന് ഒരു കത്തിലൂടെയും വ്യക്തമാക്കി. ഞാൻ ഡൽഹിയിൽ താമസമാക്കുമ്പോഴേക്കും vijayan ഹൈദരാബാദിലേക്ക് താമസം മാറ്റിയിരുന്നു. അതിനു മുമ്പുള്ള ഡൽഹി അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ കണ്ട് സംസാരിച്ചിട്ട് അങ്ങേ സന്ദർശനങ്ങളിലാണ് അങ്ങേയറ്റം മിതഭാഷിയായ വിജയനെ ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ കണ്ട് സംസാരിച്ചിട്ടുള്ളത്. ഒരു തവണ സക്കറിയയുടെ കൂടെയാണ് ഞാൻ പോയത്, മറ്റൊരിക്കൽ മുകുന്ദൻ്റെ കൂടെ. പിന്നെ ചെന്നപ്പോൾ സുഗതകുമാരി അവിടെ ഉണ്ടായിരുന്നു. സ്വന്തം കൃതികൾ തൻ്റെ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യുന്നത് തൻ്റെ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യുന്നത് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് സംസാരം മിക്കവാറും സമകാലീന രാഷ്ട്രീയത്തിലും അല്പം സാഹിത്യത്തിലും ഒതുങ്ങി. അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു പ്രതിരോധ സമാഹാരത്തിൽ അദ്ദേഹത്തിൻ്റെ കഥ എണ്ണ ഓർക്കുണ്ടാവും ചേർക്കാൻ അനുമതി തേടിയപ്പോൾ അത് അപകടകരമാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അന്ന് കേരളത്തിലായിരുന്ന എനിക്ക് അത് ഭീരുത്വമായി തോന്നി. എന്നാൽ കേരളത്തിലെ അവസ്ഥ ആയിരുന്നില്ല ഡൽഹിയിലേത്. അവിടെ അന്ന് ഭീതിയാണ് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നത്. ഒരുപക്ഷെ ഇന്ന് എന്ന പോലെ തന്നെ. ആ കഥയും വിജയൻ്റെ ഹാസ്യചിത്രങ്ങളും ഇല്ലാതെ ആ സമാഹാരം വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിജയനെ കാണുന്നത് കോട്ടയത്ത് വെച്ചാണ്. ഡൽഹിയിൽ നിന്ന് ഞാൻ എഡിറ്റ് ചെയ്തിരുന്ന ഡി സിയുടെ പിന്തുണയോട് ആരംഭിച്ച, ഇപ്പോൾ ഡി സി നടത്തുന്ന പച്ചക്കുതിര എന്ന ത്രൈമാസികയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ അത് അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആശംസകളോടെ നിർവഹിക്കുകയും ചെയ്തു. പച്ചക്കുതിരയുടെ പിന്നീടൊരു ലക്കത്തിൽ ഉണ്ണി, അതിനെപ്പറ്റി മുമ്പ് എഴുതി വെച്ചിട്ടുള്ളതാണ്, ഉണ്ണി വിജയൻ്റെ കാർട്ടൂൺ ലോകത്തെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനവും ഉണ്ടായിരുന്നു. വിജയൻ്റെ ഖസാക്കിന് എൻ്റെ എൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം ഞാൻ മാതൃഭൂമി വാരികയിൽ എഴുതിയ അനന്തരം എന്ന എൻ്റെ കഥയാണ്. അതിൽ വർഷങ്ങൾക്ക് ശേഷം റിപ്വാൻ വിങ്കിളിനെ പോലെ രവി കൂമൻകാവിലെ തൻ്റെ വിഷസ്പർശമേറ്റ നിദ്രയിൽ നിന്ന് ഉണരുന്നതാണ് സന്ദർഭം. ആ വർഷങ്ങളിൽ ഖസാക്കിന് വന്ന മാറ്റം, അന്നത്തെ കഥാപാത്രങ്ങളുടെയും തൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഭാഗധേയം, മാറിയ പ്രകൃതി ദൃശ്യവും രാഷ്ട്രീയവും, രവി o v vijayan വായനശാലയിൽ തന്നെക്കുറിച്ചുള്ള ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ കണ്ടെത്തുന്നത്, തൻ്റെ സ്വകാര്യങ്ങൾ പോലും ഈ o v vijayan എന്നയാളെ എങ്ങനെ മനസ്സിലാക്കി എന്ന വേവലാതി പൂണ്ട സംശയം, അങ്ങനെ പുരോഗമിച്ച ഒരു ഭ്രമാത്മക രംഗത്തിൽ അവസാനിക്കുന്നതാണ് ഒരു പാതിരായ്ക്ക് എനിക്ക് വെളിപ്പെട്ട എല്ലാ കഥകളും പോയ ആ കഥ. അങ്ങനെ അഞ്ച് ദശകങ്ങൾക്ക് ശേഷവും ഖസാക്കിൻ്റെ ഇതിഹാസം എന്നെപ്പോലെ അത് തുടർക്കഥയായി വായിച്ച സഹൃദയരുടെ മനസ്സുകളിൽ പോലും ഒരു സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നു. ഭാവുകത്വത്തിൻ്റെ അനേകം ഋതുപരിവർത്തനങ്ങൾക്ക് ശേഷവും മായാത്ത പുതുമയോടെ.
ധർമ്മപുരാണമാകട്ടെ രണ്ടായിരത്തി പതിനാലിന് ശേഷം പുതിയ പ്രസക്തി കൈവരിച്ചിരിക്കുന്നു. എല്ലാത്തിലും അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രവചനാത്മകത വിജയൻ്റെ മുഴുവൻ കൃതികളിലും ഉണ്ടായിരുന്നു. ആ പ്രജാപതി നമ്മുടെ മുന്നിൽ നഗ്നനായി അവതരിച്ചിരിക്കുന്നു. കാഫ്കയ്ക്കുണ്ടായിരുന്നതുപോലെ ഫാസിസത്തെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ വിജയനുണ്ടായ ഇരുണ്ട ഭീഷണമായ മുൻകൂർ ദർശനത്തിൻ്റെ പരിഹാസ തീക്ഷ്ണമായ ആവിഷ്കാരമാണ് അത്. അതിന് ആ ഭാഷ കണ്ടെത്തേണ്ടത് ആവശ്യമായിരുന്നു. Sanjayan, Basheer, V K N, M P Narayana Pillai, Zachariah, Ayyappa Panicker എന്നിവരിൽ നിന്ന് മലിനധീരമായി മുന്നോട്ട് പോകുന്ന ആക്ഷേപ ഭാഷ. അതിൻ്റെ സ്വഭാവം അന്വേഷിച്ച് നാം ചെല്ലുക എഴുത്തുകാരിൽ മാത്രമാവില്ല. ശങ്കർ കുട്ടി, അബു, ആർ കെ ലക്ഷ്മൺ, രാജീന്ദർപുരി, അജിത് നൈനാൻ, രവിശങ്കർ, ഉണ്ണി എന്നിങ്ങനെ വിജയൻ്റെ മുൻഗാമികളും സമകാലീനരും പിൻഗാമികളുമായ കാർട്ടൂണിസ്റ്റുകളിൽ കൂടിയായിരിക്കും. വി കെ എൻ്റെ അധികാര വിമർശനത്തെ സ്കാറ്റോളജി കൊണ്ട് കൂർപ്പിക്കുകയാണ് vijayan. vijayan നോവലിസ്റ്റ് എന്ന നിലയിലും ഹാസ്യചിത്രകാരൻ എന്ന നിലയിലും വളരെ ജനപ്രിയനായിരുന്നില്ല. ജീവിച്ചിരിക്കെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ കാണുകയും രചനകൾ വായിക്കുകയും ചെയ്തവർ ഉയർന്ന രാഷ്ട്രീയ സൗന്ദര്യബോധമുള്ള ഒരു ന്യൂനപക്ഷം ആയിരുന്നു. അത് ജനവിരുദ്ധനാണ് എന്ന് വരെ അദ്ദേഹം വിളിക്കപ്പെട്ടു, നമുക്കെല്ലാവർക്കും അറിയാം. യാഥാസ്ഥിതികരിൽ നിന്നും പുരോഗമനവാദികളിൽ നിന്നും അദ്ദേഹം ഒരേപോലെ വിമർശനങ്ങൾ നേരിട്ടു. മരണശേഷം അദ്ദേഹം ഒരു കൾട്ട് ഫിഗറായി മാറിയെങ്കിലും ഇടതുപക്ഷവുമായി രാഗദ്വേഷ ബന്ധം പുലർത്തിയ, ക്രിട്ടിക്കൽ ഇൻസൈഡർ എന്നുള്ളത് അത് വരുന്നുണ്ട്, രാഗദ്വേഷ ബന്ധം പുലർത്തിയ ഒരു ലിബറൽ നെഹ്റൂവിയൻ ബുദ്ധിജീവിയായിരുന്നു vijayan. ഒപ്പം ഒരു ഭരണകൂട വിമർശകനും. അദ്ദേഹത്തിൻ്റെ ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the secretariat എന്ന പ്രയോഗം പ്രസിദ്ധമാണല്ലോ, ലോ എല്ലാവർക്കും അറിയാവുന്നതാണ് ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the secretariat. വരകളോളം തന്നെ പ്രധാനമായിരുന്നു വിജയന് വാക്കുകളും. ജനസംഘം അതിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായി വിളക്ക് തിരഞ്ഞെടുത്തപ്പോൾ അതിനെ vijayan വിളിച്ചത് മെയിൻ ലാംഫ് എന്നാണ്. മെയിൻ കാംഫ് എന്നുള്ള ഹിറ്റ്ലറുടെ ആത്മകഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് main lamp, L A M P F എന്നാണ് അതിനെ സ്പെൽ ചെയ്തത്. മെയിൻ മെയിൻ ലാംപ് എന്നാണ്. ലാമ്പ് എന്ന ഇംഗ്ലീഷ് വാക്കും ഹിറ്റ്ലറിൻ്റെ ആത്മകഥയും ജന ജനസംഘിൻ്റെ ഇന്ന് ബി ജെ പിയുടെ പാഠപുസ്തകവുമായ മെയിൻ കാംഫ് എന്ന ശീർഷകവും ചേർത്താണ് ആ വാക്കുണ്ടാക്കിയത്. ഇന്ന് അതിൻ്റെ പ്രവചനശക്തിയും പ്രഹരശേഷിയും കൂടുതൽ തെളിഞ്ഞു വരുന്നു. നക്സലൈറ്റുകൾക്കിടയിൽ ലിൻപ ലിൻപിയാവോ അനുകൂല ഗ്രൂപ്പും എതിർ ഗ്രൂപ്പും ഉണ്ടായപ്പോൾ വിജയൻ്റെ കാർട്ടൂൺ കഥാപാത്രമായ നമ്പൂതിരി ലിൻപിയാവോ ചെർപ്പളശ്ശേരിയിലോ എന്ന് അത്ഭുതപ്പെടുന്നത് കണ്ട് ചിരിച്ചതും ഞാൻ ഓർക്കുന്നു. ഞാൻ അന്നൊരു അനുഭാവി കൂടിയായിരുന്നു എന്ന് ഓർക്കണം, പക്ഷേ അത് ചിരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. എന്ന് സാരഗർഭമായിരുന്നു ആ കാർട്ടൂൺ. ഇന്ത്യയിലെ ചില പാർട്ടികൾ റഷ്യൻ ചൈനീസ് മാതൃകകൾ പിന്തുടരുന്നതിൻ്റെ മൗഢ്യം മുഴുവൻ ആ ഒരു വാക്യത്തിൽ ഉണ്ടായിരുന്നു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പരസ്യമായി വഴക്കിടാൻ തുടങ്ങിയപ്പോൾ don't wash your dirty linen in public എന്നത് ലിനൻ എന്നുള്ളതിനാണ് ഡേർട്ടി ലെനിൻ ഇൻ പബ്ലിക് എന്ന് ഇംഗ്ലീഷ് പ്രയോഗത്തിലെ ലിനൻ ലെനിൻ ആക്കിയതും ഓർക്കുന്നു. എ കെ ആന്റണി കോൺഗ്രസിലേക്ക് തിരിച്ചു വന്ന് ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ചിത്രങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കുന്ന ഫോട്ടോ പത്രങ്ങളിൽ വന്നപ്പോൾ the mother, the son and the Holy Ghost, മാതാവും പിതാവും പരിശുദ്ധാത്മാവും എന്ന ശീർഷകമാണ് vijayan തൻ്റെ ചിത്രത്തിന് നൽകിയത്. ഗാന്ധി സത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനോട് അതൊന്നും പരീക്ഷണങ്ങളല്ലെന്നും തങ്ങളാണ് സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ശരിക്കും നടത്തുന്നതെന്നും പ്രതികരിക്കുന്ന ആധുനിക കോൺഗ്രസ്സുകാർ മറ്റൊരു ചിത്രത്തിലുണ്ട്. ചരൺ സിംഗിൻ്റെ ബജറ്റിനെക്കുറിച്ച് ഹരിയാനയിലെ ജാട്ടുകളെ ഓർത്തുകൊണ്ട് vijayan പറഞ്ഞത് നാട്യപ്രകാരം നഗരം ദരിദ്രം, ജാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നായിരുന്നു. തലസ്ഥാനത്തെ അധികാരചിഹ്നങ്ങളായ കെട്ടിടങ്ങളെയും സർക്കാർ ഓഫീസുകളെയും പാർട്ടി ആസ്ഥാനങ്ങളെയും vijayan കൊച്ചാക്കി. പോർവിമാനങ്ങളെയും പീരങ്കികളെയും കളിപ്പാട്ടങ്ങളാക്കി. ന്യൂനപക്ഷ ഹിംസ ചെയ്ത റഷ്യയ്ക്ക് അമേരിക്കയിലെ വംശീയതയെ ചോദ്യം ചെയ്യാൻ ധാർമ്മികാധികാരമുണ്ടോ എന്ന യഥാർത്ഥമായ സംശയമുന്നയിച്ചു. മിർസ, അയൂബ് ഖാൻ, യാഹ്യ ഖാൻ, ഭൂട്ടോ എന്നിവരുടെ ശവക്കല്ലുകൾക്ക് നടുവിലൂടെ നടന്നു പോകുന്ന സിയയെ വരച്ചുകൊണ്ട് പാകിസ്ഥാൻ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചു. അടിയന്തരാവസ്ഥയിൽ വാക്കുകൾ പ്രയോഗിക്കുക വിഷമമായ കാലത്ത് വാക്കില്ലാത്ത, എല്ലാവരും ഓർക്കുന്നുണ്ട് ആ കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ, ഇത്തിരി നേരം പോക്ക്, ഇത്തിരി ദർശനം എന്ന പരമ്പരയിലൂടെ ആ രാഷ്ട്രീയ അവസ്ഥയോട് പ്രതികരിച്ചു. ശ്രീലങ്കയിൽ ഇന്ത്യയുടെ ഇമേജ് മാറുന്നത് ചിത്രീകരിക്കാൻ സംഘമിത്രയുടെ വൃക്ഷം, ഗാന്ധിയുടെ ചർക്ക, രാജീവ് ഗാന്ധിയുടെ പീരങ്കി ഇവയെയാണ് vijayan പ്രതീകങ്ങളായി ഉപയോഗിച്ചത്. vijayan പ്രതിസംസ്കാരത്തിൻ്റെ ഭാഷ നിർമ്മിക്കുക, കൗണ്ടർ കൾച്ചറിൻ്റെ ഒരു തർജ്ജമ പോലെയാണ് അത് ഉപയോഗിച്ച് പോന്നിട്ടുള്ളത്. vijayan പ്രതിസംസ്കാരത്തിൻ്റെ ഭാഷ നിർമ്മിക്കുകയായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ കൃതികളും കാർട്ടൂണുകളും കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റ് ഉണ്ണി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ മുൻപുണ്ടായിരുന്ന അനാറ്റമിയും പെർസ്പെക്റ്റീവുമുള്ള ത്രിമാന ചിത്രങ്ങൾക്ക് പകരം ദ്വിമാനമായ ഗ്രാഫിക്കുകളാണ് vijayan ചെയ്തത്. ശങ്കേഴ്സ് വീക്ക്ലിയിൽ വിക്കി എന്ന പടിഞ്ഞാറൻ ഹാസ്യചിത്രകാരനെ പോലുള്ള പരീക്ഷണങ്ങൾ നടത്തി എട്ട് വർഷം ജോലി ചെയ്തത് ആയിരത്തി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സ്വതന്ത്ര ഹാസ്യചിത്രകാരനാവുമ്പോഴേക്കും vijayan സ്വന്തം ശൈലി രൂപപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഒറ്റ ശ്വാസത്തിൽ, ഒറ്റ താളത്തിൽ, അക്ഷരങ്ങളുടെ കൃത്യതയോടെ കറുപ്പും വെളുപ്പും ചാരനിറവും ഉപയോഗിച്ച് ഒരു മാന്ത്രിക സ്ഥലം രൂപപ്പെടുത്തുകയാണ് vijayan ചെയ്തത്. വിജയൻ്റെ പ്രവചനങ്ങൾക്കും വെളിപാടുകൾക്കും നിലപാടുകൾക്കുമുള്ള ഒരിടം. അവയുടെ വക്താക്കളായി വെളിച്ചപ്പെടുന്ന രൂപങ്ങളും പലതരം സ്വാധീനങ്ങളാൽ ഒരുതരം ആത്മീയതയെ പലതരം സ്വാധീനങ്ങളാൽ ഒരുതരം ആത്മീയതയെ അദ്ദേഹം അന്ത്യകാലത്ത് പുണർന്നിരിക്കാം. പക്ഷേ മതമൗലികവാദങ്ങൾക്കെല്ലാം മേലെയായിരുന്നു എന്നും vijayan. അദ്ദേഹം നമുക്കായി വിട്ടുപോയത് ഭാഷയെ പുതുക്കുക, രാഷ്ട്രീയത്തെ വിമർശന ബുദ്ധി കൈവിടാതെ നോക്കിക്കാണുക, സ്ഥാപിത മതങ്ങളെ സംശയിക്കുക, സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുക എന്നീ സന്ദേശങ്ങളായിരുന്നു. ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ vijayan വർത്തമാന ഇന്ത്യൻ അവസ്ഥയോട് എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്ന ഊഹം ഞാൻ നിങ്ങൾക്ക് വിടുന്നു. നന്ദി.